ോട്ടെ ഫോസ് ഞങ്ങൾക്ക് ഫോഷൊന്നും കണ്ട അതറിയില്ല ഇച്ചിര മനസ്സിലേ ആ ഡി വൈഫാണ് ചോദിക്കുന്നത് അവരോടല്ലേ നിങ്ങൾ ചോദിക്കേണ്ടത് ഞങ്ങൾക്കൊന്നും പറയാനില്ല പാർട്ടിക്ക് യാതൊരു തരത്തിലുള്ള പങ്കുമില്ല പാർട്ടി എന്തിനാണ് ബുദ്ധിമുട്ടാക്കേണ്ടത് പാർട്ടിക്ക് ബോംബുണ്ടാക്കേണ്ട ഒരു കാര്യമില്ല പാർട്ടി ആക്രമിക്കില്ല എന്ന നിലപാട് സ്വീകരിച്ചതാണ് ഇങ്ങോട്ട് ആക്രമിക്കപ്പെടുകയും ഞങ്ങളുടെ സഹാക്കളെ കൊല്ലുകയും ചെയ്തിട്ടും ഞങ്ങൾ അതിനെതിരായിട്ടുള്ളൊരു നിലപാട് സ്വീകരിച്ചിട്ടില്ല പിന്നെ ഞങ്ങൾ ബോംബ് ഉണ്ടാക്കേണ്ട പല കാര്യമുണ്ടോ ബോംബിൻ്റെ പിന്നെ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നതാണ് ലീഗ് കേന്ദ്രത്തിൽ ബോംബ് വെക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് അത് വളരെ ഗൗരവം പരിശോധിക്കേണ്ടതാണ് ആയിക്കോട്ടെ ഫോഷോ ഞങ്ങൾക്ക് ഫോഷൊന്നും കണ്ടില്ല അതറിയില്ല ഇച്ചിരി മനസ്സിലേ ആ ഡി വൈഫ് ചോദിക്കുന്നത് അതോടൊപ്പം നിങ്ങൾ ചോദിക്കേണ്ടത് ഞങ്ങൾക്കതിൽ യാതൊന്നും പറയാനില്ല സി പി എമ്മിന് ബോംബുണ്ടാക്കിയോ ബോംബ് ഉപയോഗിച്ചുകൊണ്ടുള്ള എന്തെങ്കിലും കാര്യം നിർവഹിക്കാനോ ഇല്ല അത് ഞങ്ങൾ ഇത്രയും കാലം പറഞ്ഞതുള്ളതാണ് പത്തിരുപത്തിയേഴ് ആളുടെ നമ്മുടെ സഹാക്കട ലിസ്റ്റ് ചെയ്യാൻ കൃത്യമായിട്ട് പത്രസമ്മേളനത്തിൽ എറണാകുളത്ത് കൊടുത്തിയാണ് ആ ഇരുപത്തിയേഴ് സഭാക്കളെ കൊന്നിട്ട് ഞങ്ങൾ അതിന് മറുപടി ആയിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല ജനങ്ങളെ അണിനെത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ പരിപാടി മതി അത്രയും കൊണ്ട് മതിയാക്കാം അത്രയും കൊണ്ട് നമുക്ക് ഇത് മതിയാക്കാം ആ ഭാവം മതിയാക്കാം മതി അത് മതി അത് മതി അത്രയും കൊണ്ട് അത് അത്രയും ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഇനി പറഞ്ഞു ഒരുപാട് വെറുതെ ആവശ്യമില്ലാണെങ്കിൽ ഇങ്ങനെ ചോർന്ന് പിടിക്കേണ്ട കാര്യം കൃത്യമായിട്ട് മറുപടി പറഞ്ഞു കഴിഞ്ഞു പിന്നെ വെറുതെ പറഞ്ഞു നിങ്ങൾ മനോജനോട് അതുപോലുള്ള എസ് എഫ് ഐ ഡി വൈ എഫ് ഐക്കാരോട് പോയി ചോദിക്കാം കേട്ടോ പാർട്ടിക്ക് ആയിരുന്നു ബന്ധമില്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞു പിന്നെ അതിനോട് പറഞ്ഞുകൊണ്ടിട്ടുണ്ടായി അത് ഡിവൈഫ വന്നുകൊണ്ട് ഡിവൈഫ് അവിടെ ചോദിക്കും അവർ ആവശ്യമായ നിലപാട് സ്വീകരിക്കും അവർ പറഞ്ഞിട്ടുണ്ട് സനോജന പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ല ഞങ്ങൾക്ക് അന്നത്തെ ഒരു പോഷക സംഘടനയില്ല യുവജന സംഘടന എന്ന് പറയുന്നത് യു എൻ സംഘടന ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളത് ശരിയാണ് ഞങ്ങൾക്ക് പോഷക സംഘടനയായിട്ട് ഒരു സംഘടനയില്ല അതിൽ കോൺഗ്രസിനൊക്കെ ആയിരുന്നു കോൺഗ്രസ് കോൺഗ്രസൊക്കെ അവരെ പോഷക സംഘടന അത് നമ്മൾ ആലോചിക്കാം അത് നോക്കാം കേട്ടോ അത് പറഞ്ഞു ഞാൻ അത് പോയി കഴിഞ്ഞു നോക്കാന്ന് വെറുതെ ആവശ്യമില്ലാണ്ട് ഈ കൈ ലക്ഷം വരും കെ ലക്ഷം വരും നിന്റെ മനോരമയാണ് ആ മാതൃഭൂമിയാ നിങ്ങളെ രാഷ്ട്രീയമാണ് കളിച്ചോണ്ടിരിക്കുന്നത് ആ രാഷ്ട്രീയം കളിക്കുന്ന ഞങ്ങൾക്ക് നേരം ഇല്ല സമയമില്ല വെറുതെ ആവശ്യമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ആ സുരേന്ദ്രൻ്റെ ആഗ്രഹം ഇങ്ങനെ ഇന്ത്യയിലെ പുരാണ സംവിധാനങ്ങളുടെ ഭാഗമായിട്ടുള്ള പേര് നൽകാനും ചരിത്രപരമായ പേരുകൾ ഒഴിവാക്കാനുമുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അത് ഫാസ്തത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ് ഫാസ്തു വരുമ്പഴി തലപ്പില് ജയിച്ചാൽ നടക്കില്ല ഫാസ്തുതം വരണം അല്ലാണ്ട് വെറുതെ ജയിക്കുന്നുള്ളതുകൊണ്ടൊന്നും നടക്കാൻ പോകുന്നില്ല നടക്കാത്ത കാര്യം ഇങ്ങനെ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ ഇതൊന്നും വിലപ്പോകില്ല ഒരു ഗണപതി വട്ടവും ഒന്നും തണുപ്പില്ല ഈ നന്ദകുമാറിനെ മുഖവിലക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളല്ല അവിടെ നന്ദകുമാറിനെ പോലുള്ള ഒരാൾ പറയുന്നത് മുഴുവൻ തള്ളി കളയാൻ പറ്റില്ല അതുകൊണ്ട് ഇത് സംബന്ധിച്ച് ആവശ്യമായ പരിശോധന നടക്കണം രാജ്യരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ചില രഹസ്യങ്ങൾ ഉൾപ്പെടെ ചോർത്തി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനം നടന്നുന്നു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് വന്നിട്ടുള്ളത് വന്ന കാര്യം വെച്ചുകൊണ്ട് വളരെ ഗൗരവപൂർണ്ണമായ പരിശോധന നടക്കേണ്ടിയിട്ടുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം നൂറ് ശതമാനം നന്ദകുമാരൻ വിശ്വസിക്കാൻ പറ്റില്ല നന്ദകുമാരാണ് പറഞ്ഞത് എന്നുള്ളതുകൊണ്ട് ഈ വല്ല വസ്തുതകളുള്ളതാണെങ്കിൽ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല അതുകൊണ്ട് ഇത് രണ്ടും വെച്ചുകൊണ്ട് വളരെ ഫലപ്രദമായ ഒരു അന്വേഷണം നടത്തുകയാണ് വേണ്ടത് നടത്തണം സംസ്ഥാന പോലീസ് മാത്രമല്ല ഇത് കേന്ദ്രത്തിൻ്റെയും കൂടി ഭാഗമല്ലേ എല്ലാവരും അന്വേഷിക്കട്ടെ ഏജൻസിക്കൂടെ യാതൊരു ക്ഷാമവും ഇല്ലോ അന്വേഷിക്കാൻ അന്വേഷിക്കട്ടെ നിങ്ങൾക്ക് ഏതാ ഏതാകൊണ്ടെന്ന് വെച്ചാൽ ചേർക്കാം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏജൻസി ഏജൻസിയാണോ ആ ഏജൻസി നിന്നെ നിങ്ങൾക്ക് ഉൾപ്പെടുത്തുക ഞാൻ ഏത് ഏജൻസി ആയാലും വളരെ ശക്തിയായിട്ട് അന്വേഷിക്കണം എന്നാണ് ആ അത് വിളിച്ചത് വെറുതെ ആവശ്യമില്ലാണത് ഞാൻ ഞാൻ പെട്ടി പറയാൻ പോകുന്നില്ല വെറുതെ ആവശ്യമില്ലാതെ നിങ്ങൾക്ക് വേറെ പണിയില്ല നിങ്ങൾക്ക് ഇങ്ങനെ വാർത്ത ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം എനിക്ക് വേറെ എന്തെങ്കിലും പണിയുണ്ട് അതുകൊണ്ട് ഞാൻ ഞാൻ ചോദിച്ചു ചേരാൻ പോകും ശരി ശരി നടപടി അതൊക്കെ ഞാൻ പറഞ്ഞില്ല സ്നോജയോട് ചോദിക്കുന്നു പാർട്ടി സംസ്ഥാനത്തെ പറ്റി യാത്ര യാതൊരു ബാധ്യമില്ല ഞാൻ പറഞ്ഞല്ലോ ഉറപ്പിച്ചായി പറഞ്ഞല്ലോ അത് പാർട്ടിക്ക് യാതൊരു ബന്ധവും പാർട്ടിക്ക് അങ്ങനെ ഒരു ബോമുണ്ടാക്കേണ്ട കാര്യമില്ല ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുമില്ല ഇനി ഉണ്ടാക്കാൻ പോകുന്നില്ല ഒരേ അത് ഞാൻ പറഞ്ഞല്ലോ അതുണ്ടാവും സ്വാഭാവികമായിട്ട് ഇത് ഓടിക്കൂടല്ലോ ആളുകൾ അങ്ങനെ വന്നാൽ ഓടിക്കൂടുന്ന സംഭവത്തിൻ്റെ ഭാഗമായിട്ട് അവരെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പോകുന്ന ആളുകളുണ്ട് അവരെ അവരെയൊക്കെയാണ് പ്രതികരിക്കുന്നതെന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് പോയി അന്വേഷിക്കട്ടെ എന്ന് അന്വേഷിച്ച് പോലീസിന് മനസ്സിലാവുന്നതിനനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് പോട്ടെ ഞങ്ങളതിലൊന്നും ഇടപെടും ഞാൻ കേസിലോ അതിൻ്റെ ഭാഗമായിട്ട് ഒരു കാര്യത്തിലൂടെ പടാൻ ഉദ്ദേശിക്കുന്നില്ല ഈ ഉറക്കേണ്ട കാര്യം എന്നാ അല്ല ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ പദപ്രയോഗത്തിൻ്റെ ഒരവസ്ഥ എന്താ എന്നാൽ പറഞ്ഞ് പറഞ്ഞത് ഇതിനെ വെറുതെ മാറ്റി പറയലാ ഇടക്കിടക്ക് നിങ്ങൾ ഏതാ ഇത് ഏഷ്യാനെറ്റി വിനിയോഗിക തന്നെയല്ലേ പണി വെറുതെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത മൂത്ത് മൂത്ത് എന്തെങ്കിലും പറയുന്ന സ്ഥിതിയിലെത്താൻ പാടില്ല കേട്ടോ ഏഷ്യാനെറ്റുകാരനല്ല അതാ പണി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ലോകത്തിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രകടിപ്പിക്കുന്ന മാധ്യമങ്ങളിൽ ഒന്നാണ് ഈ ഏഷ്യാനെറ്റ് ശരി മതി